പ്രധാന വാതിലാണ് പൊളിച്ച് കള്ളൻ അകത്തേക്ക് കടന്നത്. ഗേറ്റ് തുറന്ന് കാറിൻ്റെ വെളിച്ചത്തിൽ തന്നെ ഫ്രണ്ടിലെ ബെഡ്റൂമിൻ്റെ ഒരു ഡോറും കൂടെ കാൽഭാഗം തുറന്നിരിക്കുന്നതായി കണ്ടു.
കണ്ടു. ഈ സാധനങ്ങളെല്ലാം വച്ചിരുന്നത് ഇതിനുള്ളിലായിരുന്നു.
ഇതിനുള്ളിലെ തന്നെ ലോക്കറിൻ്റെ ഷെൽഫിന് ഉള്ളിലായിരുന്നു.
ആ.
പോലീസ് നായ വന്ന് താഴെ ഒരു അമ്പലമുണ്ട്, അവിടം വരെ പോയിട്ടുണ്ടായിരുന്നു.
നമസ്കാരം. ആറ്റിങ്ങൽ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ഒരു വലിയ മോഷണം നടന്നിരിക്കുന്നു. Venjarammoodu നിന്നും ആറ്റിങ്ങലിലേക്ക് പോകുന്ന വഴിക്ക് വലിയ കുന്ന് എന്ന സ്ഥലത്ത്, അതായത് വലിയ കുന്ന് ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് പൊതുനിരത്തിലിരിക്കുന്ന ആ വീട്ടിൽ നിന്നും Doctor Arun എന്ന ഡോക്ടറുടെ വീട്ടിൽ നിന്നുമാണ് ഒരു വൻ കവർച്ച നടന്നിരിക്കുന്നത്. ഏകദേശം നാല് ലക്ഷത്തോളം രൂപയും അമ്പത് പവൻ്റെ ആഭരണവുമാണ് കളവ് പോയിരിക്കുന്നത്. Doctor Arun ഇപ്പോൾ ഞങ്ങളൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് സംഭവിച്ചത്? ഇവിടെ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നു, എന്താണ് സംഭവിച്ചത്?
ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ മരണം അതിന് തലേ ദിവസമായിരുന്നു.
ആ
പക്ഷേ മരണാനന്തര ചടങ്ങുകൾ ഇന്നലെയായിരുന്നു.
ആ
അപ്പോൾ അന്ന് അതിന് പങ്കെടുക്കുന്നതിലേക്കായി രാവിലെ ഒരു എട്ട് മണിയോടുകൂടി ഇവിടെ നിന്ന് തിരിക്കുകയുണ്ടായി. എന്നോടൊപ്പം വൈഫും മകളുമുണ്ട്. ഞങ്ങൾ എട്ട് മണിക്ക് പോയി വർക്കലയായിരുന്നു മരണാനന്തര ചടങ്ങുകൾ നടന്നത്. ആ ചടങ്ങുകൾ പങ്കെടുത്തതിന് ശേഷം രാത്രി ഒരു ഒൻപത് ഒൻപതേകാലോടുകൂടി ഇവിടെ തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. തിരിച്ചെത്തി നമ്മൾ ഗേറ്റ് തുറന്ന് വൈഫ് തുറന്ന് ഞാൻ എൻ്റെ കാറിൻ്റെ വെളിച്ചത്തിൽ തന്നെ ഈ ഫ്രണ്ടിലെ ബെഡ്റൂമിൻ്റെ ഒരു ഡോറും കൂടെ ഈ ഫ്രണ്ടിലോട്ടാണ് തുറക്കുന്നത്. ആ ഡോറ് കാൽഭാഗം തുറന്നിരിക്കുന്നതായി കണ്ടു.
കണ്ടു.
അതിൽ ലൈറ്റ് ഉള്ളിൽ കണ്ടത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാറ് ഓടിച്ച് അതിലൂടെ വന്നത് തുറ അകത്തോട്ട് നോക്കുമ്പോൾ അവിടുത്തെ ലോക്കറെല്ലാം പൊളിച്ചതായി കാണുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ വാതിൽ, പ്രധാന വാതിലാണ് പൊളിച്ച് കള്ളൻ അകത്തേക്ക് കടന്നതായും ഈ റൂമിനുള്ളിലെ ഈ ബെഡ്റൂമിലോട്ട് കടക്കുന്ന ഒരു വാതിലുണ്ട് ഉള്ളിൽ, ആ ആ വാതിലും പൊളിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. പിന്നെ ഇവിടെയുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമിലെ സാധാ ഷെൽഫിൽ, അത് ഞങ്ങൾ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, സാധാ ഉപയോഗത്തിനായി ഇടുന്ന കുറച്ച് കമ്മലുകളും മോതിരങ്ങളും അതും എടുത്തിട്ടുണ്ടായിരുന്നു. ലോക്കറിൽ ഉണ്ടായിരുന്ന സ്വർണ്ണം ഞങ്ങൾ ഗോൾഡ് ലോൺ ക്ലോസ് ചെയ്ത് രണ്ട് ഗോൾഡ് ലോൺ ഉണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്ത് വെച്ചിരുന്ന ഗോൾഡും പിന്നൊരു ഗോൾഡ് ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് കാശ് വെച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ ഹോസ്പിറ്റലിലൊക്കെ ആയപ്പോൾ ഇടയ്ക്ക് അതിന് പോകാൻ കഴിഞ്ഞില്ല ക്ലോസ് ചെയ്യാൻ. വൈഫിനും ഡ്യൂട്ടിയുണ്ട്, ടീച്ചറാണ്. അപ്പോൾ അത് കാരണം അത് കുറച്ച് ഡിലേ വന്നു. അത് അത് കാരണം ഈ ഇതിവിടെ ഞങ്ങൾ പോകുമ്പോൾ ഇത് ഇവിടെ ഉണ്ടായി വെക്കുക വെച്ചിട്ട് പോകേണ്ടതായിട്ട് വന്നു. ഒരിക്കലും വീട്ടിലിത് സൂക്ഷിക്കുന്നതല്ല, ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി.
കൊണ്ടോണ്ട് വച്ചതാണ്.
അത് അങ്ങനെ അങ്ങനെ പോയി വന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ വീടിൻ്റെ പുറത്ത് എന്തെങ്കിലും പാരയോ കമ്പിയോ അങ്ങനെ വല്ലതും ഇട്ടിട്ട് പോയായിരുന്നോ?
അങ്ങനെ ഒന്നും ഒരു വേറെ ഒന്ന്
ഒന്നും ഇട്ടിട്ട് പോയില്ല. ഇതിപ്പോൾ ഒരു പ്രൊഫഷണൽ കള്ളൻ ചെയ്തേക്കുന്ന അതേ മാരുതി ആണ് ചെയ്തേക്കുന്നത്. കാരണം കുത്തിപ്പൊളിച്ചിരിക്കുകയാണ് വീട്.
വെളിയിൽ നിന്ന് തന്നെ ഇവിടെ ലൈറ്റ് നമ്മൾ കട ഇന്ന് അന്ന് ലൈറ്റുകൾ ഇട്ടിരുന്നില്ല.
ആ പിന്നെ ഡോറ് പൊളിച്ചതിന് ശേഷം അകത്തേക്ക് കയറി കള്ളനല്ലേ?
കടന്ന് കടന്ന് അതിന് ശേഷം നമ്മുടെ ഈ ഈ ബെഡ്റൂമിലോട്ട് കടക്കുന്ന വാതിൽ പൊളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഇത് ഇതും പൊളിച്ചിട്ടാണല്ലേ ആ ഡോറ്?
അതിന് അതിന് ശേഷം അല്ല, അത് പൊളിച്ചിട്ടില്ല. ഈ ഡോറ് അതില ആ ഡോറ് പൊളിച്ച് അതിൻ്റെ ഉള്ളിലായിരുന്നു സേഫും ഇത് ലോക്കറുണ്ടായിരുന്നത്.
ആ
അത് പൊളിക്കുകയുണ്ടായി. അതിനകത്ത് ഈ ലോ ഈ കാണാൻ ഈ പൊളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഈ ഈ വാതിലും ഈ വാതിലും കുത്തി പൊളിച്ചു. ഇത് പൂട്ടി ഇത് പൂട്ടിയൊക്കെയായിരുന്നു.
ഇത് നമ്മൾ പൂട്ടിയിട്ട് പോയിരുന്നു പൂട്ടിയിട്ട് പോയത് അവിടെ പൂട്ടി ഇവിടെയും പൂട്ടിയാണ് ഞങ്ങൾ പോയിട്ടാണ് പോകാറുള്ളത്.
പൂട്ടിയിട്ട് പൂട്ടിയിട്ടാ പോയത്.
ഇത് പൂട്ടിയിരുന്നതാണ്.
ആ ആ ആ
അത് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതിനുള്ളിലായിരുന്നു നമ്മുടെ അലമാരയും ഷെൽഫും
ഈ സാധനങ്ങളെല്ലാം വച്ചിരുന്നത് ഇതിനുള്ളിലായിരുന്നു.
ഇതിനുള്ളിൽ തന്നെ ലോക്കർ ഷെൽഫിന് ഉള്ളിലായിരുന്നു.
ആ
അതിനകത്തൊരു ലോക്കറുണ്ട്, അതും പൊളിച്ചതായി കണ്ടു. അതും പൊളിച്ച് തുറന്നിട്ട് അതെ, ഈ ഡോറ് തുറന്ന് കാണ പറഞ്ഞതിൽ ഈ ഡോറ് പകൽ ഭാഗം തുറന്ന് കിടക്കുന്നതായാണ് കാണുന്നത് അവിടെ നിന്ന് വെളിയിൽ നിന്ന്.
ഇത് ഇതും പൊളിച്ചു അല്ലേ? അതും കുത്തി തുറന്നു. ആ ഇത് ആ
ഇതിന് പുറത്തോട്ടൊരു ഡോ ഡോറുണ്ട്.
ആ ഓക്കെ ഓക്കെ അങ്ങനെയാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്.
അതെ.
നിങ്ങൾ ഈ ഈ പറയുന്ന ഇത്രയും ബൾക്കായിട്ടൊരു എമൗണ്ടും സ്വർണ്ണമൊക്കെ ഇരിക്കുന്ന കാര്യം പുറത്താരെങ്കിലും അറിയാമായിരുന്നോ?
ഇല്ല, ഞാനും വൈഫും മാത്രമാണ് അതിൽ ഗോൾഡ് ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നത്. എൻ്റെ അമ്മയുമാണ് ഉണ്ടായിരുന്നത്.
ആ
അങ്ങനെ കൂടുതൽ ആൾക്കാർ അത് അറിയാനുള്ള സാധ്യതയില്ല. കാര്യം ഞാൻ ക്ലിനിക്കിൽ ആണത് ക്ലോസ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് തിരിച്ച് ഞാനും വൈഫും മാത്രമാണ് രാത്രി ഇവിടെ ഉണ്ടാകുന്നത്. എടുത്ത് വെക്കുകയാണ് ഉണ്ടായത് പുള്ളിക്കാരി എടുത്ത്.
ശരി ശരി ശരി. പോലീസായി വന്നായിരുന്നു. വന്നിട്ട്
പോലീസ് നായ വന്ന് അവർ പറയുന്നത് കൂടെ പോയത് ഞാൻ പോയിരുന്നില്ല. അവർ താഴെ ഒരു അമ്പലമുണ്ട്, അവിടം വരെ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ പിന്നും നായ വന്നിട്ട് ഇവിടെ ഫ്രണ്ട് ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവിടം വരെ പോയിട്ടുണ്ടായിരുന്നു.
ആ അങ്ങോട്ട് ബസ്സിന് എവിടെ വരെ പോയല്ലേ?
പുറമെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടം വരെയും നായ പോയിട്ടുണ്ടായിരുന്നു.
ആ ഈ ഇവിടെ സി സി ടി വി എന്നെല്ലാം എന്തെങ്കിലും ഇവിടെ സി സി ടി വി ഉണ്ടോ?
സി സി ടി വി നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റേതായിട്ടുള്ള രണ്ട് സി സി ടി വികൾ ഈ റോഡ് കവർ ചെയ്യുന്നതായിട്ട് ഇപ്പോൾ അവിടെ ആ റോഡ് സൈഡ് റോഡിലുണ്ട്. ഫ്രണ്ടിലെ വീടിൻ്റെ രണ്ട് ക്യാമറകളും റോഡ് ഫേസിങ് നമ്മളെ വീട് ഫേസിങ് ആണ്, അതുണ്ട്.
ആ
പിന്നെ അടു തൊട്ടടുത്ത രണ്ട് വീടുകളിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഫുൾ ടൈം ആളുള്ള ഒരു വീടാണ്. ഈ ഒരു ദിവസം മാത്രമാണ് സർവൻ്റ് ഇല്ലാതിരിക്കുന്നത്. നമ്മൾ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു പുറത്ത് പൂട്ടിയിട്ട് പോകേണ്ടി വന്നത്. സാധാരണ പുറത്ത് പൂട്ടി ഇടാറില്ല, പുറത്ത് പൂട്ടിയിട്ടാണ് പോയത്.
ആ സി സി ടി വി എല്ലാം കിട്ടിയോ visuals?
C C T V അവർ കുറേ രാവിലെ മുതൽ ഇന്നലെ മുതൽ തന്നെ അതിൻ്റെ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനായിട്ടുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. അവർ നല്ല എല്ലാ അവരുടെ എല്ലാ ടീമുകളും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
നല്ല സഹകരണമാണ് ഉണ്ടായത്. രാത്രി തന്നെ രണ്ട് മണി വരെ തന്നെ ഇവിടെയുള്ള ആറ്റിങ്ങൽ ഡി വൈ എസ് പിയും എസ് ഐയും ഡി വൈ എസ് പിയും സർക്കിളും എല്ലാവരും ഇവിടെ തന്നെ തന്നെയായിരുന്നു. അഡീഷണൽ എസ് പി വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് എസ് പിയും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്ന് കണ്ടിരുന്നു. ഡോഗ് സ്ക്വാഡ്, ഫിംഗർ പ്രിൻ്റ് എല്ലാം ഇവിടെ വന്ന് പരിശോധിക്കുകയുണ്ടായി. നല്ല രീതിയിലുള്ള അന്വേഷണമാണ്. എനിക്കിതുവരെ സംതൃപ്തിയാണുള്ളത് എന്ന് കരുതുന്നു.
ഈ സമീപ പ്രദേശങ്ങളിലൊന്നും ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയൊരു കവർച്ച നടന്നിട്ടില്ല. വലിയ ബൾക്കായിട്ടൊരു എമൗണ്ടും അതുപോലെ തന്നെ സ്വർണ്ണവുമാണ് പോയിരിക്കുന്നത്. ഏകദേശം അമ്പത് പവനോളം സ്വർണ്ണവും നാലര ലക്ഷം രൂപയുമാണ് ഇവിടുന്ന് കവർച്ച നടന്നിരിക്കുന്നത്. കാരണം ഇത് എപ്പോഴും ആൾസഞ്ചാരമുള്ള റോഡാണ്, സദാസമയം വണ്ടികൾ പോകുന്ന റോഡാണ്. ഇത് മാത്രമല്ല ഇവിടെയൊക്കെ സി സി ടി വി ക്യാമറയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ട് പോലും ഇത്തരമൊരു കവർച്ച ആ കള്ളന് നടത്താൻ കഴിഞ്ഞു എന്നത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. ഏതായാലും പോലീസ് പിന്നെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഡോഗ് സ്ക്വാഡ് അതുപോലെ തന്നെ ബാക്കി വിരലടയാള വിദഗ്ധരെല്ലാവരും എത്തിക്കഴിഞ്ഞു. ഏതായാലും അവർ സമഗ്രമായി അന്വേഷിക്കുന്നുണ്ട് എന്നാണ് Doctor ഞങ്ങളോട് പറഞ്ഞത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.